തിരുവനന്തപുരം ലോ കോളേജിലെത്തിയ ശശി തരൂർ എംപിക്കെതിരെ എസ്എഫ്ഐ പ്രതിഷേധം. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമത്തിൽ എഴുതിയ ശശി തരൂരിന്റെ പോസ്റ്റിനെതിരെയാണ് എസ്എഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെഎസ്യുവിന്റെ കീഴിലുള്ള അംബേദ്കർ സ്റ്റഡി സർക്കിളിന്റെ നേതൃത്വത്തിൽ ലോ കോളേജിൽ സംഘടിപ്പിച്ച ലോയേഴ്സ് ഫെസ്റ്റിലെത്തിയതായിരുന്നു തരൂർ. ജയ് ശ്രീറാം എന്ന് വിളിച്ചിട്ടില്ലെന്നായിരുന്നു തരൂരിന്റെ വിശദീകരണം.
സിയാവർ രാമചന്ദ്ര കി ജയ. ഞാൻ ജയ ശ്രീറാം എന്ന് പറഞ്ഞില്ലേ, കാരണം ജയ ശ്രീറാമിനെ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ട് ചിലവർ മാറ്റിയിട്ടുണ്ട്. സിയ എന്ന് പറഞ്ഞാൽ സീതയാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഡയലക്റ്റിൽ. അപ്പോൾ സീതയുടെ ഭർത്താവ് രാമിനെ ഞാൻ ജയ വിളിക്കുന്നത് മാത്രമാണത്. അതിൻ്റെ അർത്ഥം നമ്മൾക്ക് പല കാര്യങ്ങളും അതിൽ ആ ഒരേ സന്ദേശത്തിൽ കൊടുക്കാൻ സാധിക്കും. ഒന്ന്, രാമചന്ദ്രൻ നമ്മുടെ ഭക്തി. രണ്ടാമത്തത്, ചിലവർ മഹിളാ വിരുദ്ധ മൈൻഡ് സെറ്റിൽ സീതയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സന്ദേശം കൊടുക്കുകയാണ്. നമ്മൾ ശരിക്ക് പണ്ടത്തെ എല്ലാവരും പ്രാർത്ഥിക്കുന്ന രാമനെയാണ് ആലോചിക്കേണ്ടത്, സീതയോടൊപ്പം നിന്ന രാമൻ.
രാമനെ ബിജെപിക്ക് വിട്ടുകൊടുക്കാനാകില്ലെന്നും അയോധ്യയിൽ പോയി രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും തരൂർ വ്യക്തമാക്കി.
എനിക്ക് ക്ഷണം കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ കിട്ടിയിട്ടുണ്ടെങ്കിലും പോയിട്ടുണ്ടാവില്ല. കാരണം ഇതാണ് കാരണം, ഞാൻ ഒരു ദിവസം പോകുമാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അത് ഞാൻ തീരുമാനിക്കുന്ന ദിവസവും എൻ്റെ സൗകര്യവും ആ ക്ഷേത്രത്തിൻ്റെ സ്ഥിതിയും ഒക്കെ മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം പോയി കാണണം. നമ്മുടെ ഭാരതത്തിൻ്റെ ഇത്ര വലിയൊരു കാര്യമാണെങ്കിൽ നമ്മളെന്തിനാണ് അതിനെ വിട്ടുകൊടുക്കുന്നത്? രാമനെ പ്രാർത്ഥിക്കുന്ന എല്ലാ ഹിന്ദുവും ഒരു BJP കാരനാണോ? അതായിരിക്കും ചില BJP ആഗ്രഹം. പക്ഷെ ഞാൻ അത് അവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.